ഓണാഘോഷത്തിന്റെ ഭാഗമായി പുലിക്കളിക്കിറങ്ങിയ സംഘത്തിലെ പന്ത്രണ്ട് വയസ്സുകാരനായ ബാലനെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. കരവാളൂർ സ്വദേശിയും കമുകുംചേരിയിൽ താമസക്കാരനുമായ ബിനു എന്ന മധ്യവയസ്കനെതിരെയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്.
ഓണത്തിന് അഞ്ച് ഓണത്തിന് പരിപാടിക്ക് ഞങ്ങൾ പുലികളിക്ക് ഇറങ്ങിയതാണ്. എട്ട് പേരുണ്ടായിരുന്നു. അകത്ത് പോയി ഞങ്ങൾ കൊട്ടുമായിട്ട് അകത്ത് കയറിപ്പോയി കൊട്ടി കതകിൽ കൊട്ടിയപ്പോൾ ആ മാമൻ, വിനു എന്ന് പറഞ്ഞ മാമൻ ചീത്ത വിളിച്ചുകൊണ്ട് വന്ന് കൊങ്ങയ്ക്ക് കയറി പിടിച്ച്. എന്നിട്ട് ശ്വാസം മുട്ടി നല്ലപോലെ തലയ്ക്ക് അടിച്ചിട്ട് ചവിട്ടി വയറ്റിൻ്റെ ഇവിടെ ചവിട്ടിയിട്ട് എന്നെ താഴെ വീഴ്ത്തി. എന്നിട്ട് വീണ്ടും ചവിട്ടാൻ വന്നപ്പോൾ ഞങ്ങളുടെ കൂട്ടുകാർ അലച്ച്. അപ്പം മാമൻ പുറകിലോട്ട് മാറിയപ്പോൾ ഞങ്ങൾ ഓടി. അവിടുന്ന് കുറേ കുറേ ചീത്ത വിളിച്ച്.
ഒരുപാട് ഉപദ്രവിച്ചു മോനെ?
ആ, ഞങ്ങളെ എന്നെ അടിക്കുകയും തലയ്ക്കൊക്കെ അടിക്കുകയൊക്കെ ചെയ്തു, തൊഴിച്ച് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു.
ആ.
ആ, ആശുപത്രി പോയിട്ടാണ് കുറച്ചെങ്കിലും ആശ്വാസം ഉണ്ടായത്.
സംസാരിക്കാനൊക്കെ പാടുണ്ടായിരുന്നോ?
ആ, ആഹാരം കഴിക്കാനും സംസാരിക്കാനും ഒക്കെ പാടുണ്ടായിരുന്നു എനിക്ക്.
പത്തനാപുരം കമുകുംചേരിയിലാണ് സംഭവം. എല്ലാ വർഷവും ഓണനാളിൽ രാത്രിയിൽ നാട്ടിൽ കുട്ടികളുടെ സംഘം പുലികളിക്കിറങ്ങാറുണ്ട്. പുലികളിയുമായി ഇറങ്ങിയ കുട്ടികൾ വീട്ടിൽ മുട്ടി വിളിച്ചു എന്ന കാരണത്താൽ പന്ത്രണ്ട് വയസ്സുകാരനായ ബാലനെ വീട്ടിലുണ്ടായിരുന്ന ആൾ മർദ്ദിക്കുകയായിരുന്നു.
കൊച്ചുമോനാണ്, എൻ്റെ മോൻ്റെ മോനാണ്. അവന് ഇതുകൊണ്ട് എല്ലാ വർഷവും ക്രിസ്തുമസിനും പിന്നെ ഓണത്തിനുമൊക്കെ ഇതുപോണം പിള്ളേരുമായിട്ട് ആഘോഷിക്കാനിറങ്ങും. അതൊരു വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ ഇതുപോലെ ഉപദ്രവിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അത് കുഞ്ഞിനെ ഇങ്ങനെ അതായത് ദേഹത്ത് വാഴക്കച്ചി കെട്ടിയിരുന്നതുകൊണ്ട് അതിനൊന്നും പറ്റിയില്ല. ഇല്ലെങ്കിൽ അതിനെന്തേലും സംഭവിച്ചു പോയേനെ. സംഭവിച്ചാൽ ആര് സമാധാനം പറയും? ഇയാൾ പറയുമോ? ഇയാൾക്കുള്ള മക്കളതിങ്ങനെ ചെയ്യുമോ? ഒരിക്കലും ഇല്ല. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അതിന് തിരുവോണമായിട്ട് ആ കുഞ്ഞിന് ആഹാരം ചോറിറങ്ങാൻ വയ്യായിരുന്നു. ചോറിറങ്ങത്തില്ലായിരുന്നു അതിന്. ചോറ് ഞങ്ങൾ വാരി കൊടുത്തണൊക്കെ പോലും അതിന് കഴിക്കാൻ വയ്യായിരുന്നു. അത്രയ്ക്ക് വേദനയാണ്, ശ്വാസം മുട്ടലായിരുന്നു അവന്. കൊങ്ങയ്ക്ക് ഉതുടി ഇപ്പോഴും ആ പാടുണ്ട് നഖത്തിൻ്റെ. ഇവിടെ ഈ ആറാം മാലിക്ക് ചവിട്ടി വാഴക്കച്ചി ദേഹത്ത് കെട്ടിയിരുന്നതുകൊണ്ട് അവനൊന്നും പറ്റിയില്ല. അതേ സമയത്ത് ആ ചവിട്ടോട് പുറകോട്ട് വീണിരുന്നെങ്കിൽ ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു വരുന്നെങ്കിൽ ആര് സമാധാനം പറയും? ആര് സമാധാനം പറയും? അതുകൊണ്ട് ഇനി ഇനിയെങ്കിലും ഒരു കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെയുള്ള ഗതികേട് വര ഗതി വരരുത്. അതുകൊണ്ട് ഇത് എങ്ങനെയും നിർത്തിയേ പറ്റത്തുള്ളൂ. തക്കതായ ശിക്ഷ അവന് വാങ്ങിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഇനി ഒരു കുഞ്ഞുങ്ങളോട് ഇങ്ങനെ അതിക്രൂരമായിട്ട് ഇങ്ങനെ ഉപദ്രവിക്കരുത്, ആരെയും കൊച്ചുങ്ങളോട് ഇങ്ങനെ കാണിക്കരുത്.
പുലിവേഷമിട്ട കുട്ടിയെ കഴുത്തിന് കുത്തിപ്പിടിച്ച് തള്ളിയിട്ട ശേഷം ദേഹത്ത് അടിച്ചും ചവിട്ടിയും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റ ബാലൻ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. ബാലനെ മർദ്ദിച്ചത് കരവാളൂർ സ്വദേശി ബിനുവാണ്. ബിനു നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
പത്തനാപുരം പോലീസിലും ചൈൽഡ് ലൈനിലും പരാതി നൽകിയെങ്കിലും പ്രതിയെ കണ്ടെത്താനോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ ആയിട്ടില്ല എന്നതിൽ പ്രതിഷേധം ശക്തമാണ്. News bureau, Kunnicode.
ഈ വർഷത്തെ ഓണത്തെ വരവേൽക്കാൻ നമ്മുടെ വീടിനകത്തും പുറത്തും വ്യത്യസ്തമായ നവീനവുമായ ചെടികൾ കൊണ്ട് അലങ്കരിച്ചാലോ? അതോടൊപ്പം വർണ്ണശബളവും ഉയർന്ന ഗുണനിലവാരവുമുള്ള ചെടിച്ചട്ടികളും പൂന്തോട്ട സാമഗ്രികളും ആകർഷകമായ വിലക്കുറവിൽ ജോ ഗാർഡൻസ് കുന്നിക്കോട് നിങ്ങൾക്കായി ഒരുക്കുന്നു. കൂടാതെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ശേഖരവും എല്ലാവിധ സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഏവർക്കും ജോ ഗാർഡൻ ആൻഡ് കോസ്മെറ്റിക്സിന്റെ സന്തോഷം നിറഞ്ഞ ഓണാശംസകൾ.